ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ആനയൂട്ട് ഭക്തിസാന്ദ്രം. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന ഇല്ലം നിറ ചടങ്ങുകൾക്ക് മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ, കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഗോപുരനടയിൽ അരിമാവണിഞ്ഞ് നാക്കിലയിൽ വെച്ചിരുന്ന കതിർക്കറ്റകൾ വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് ശ്രീകോവിലിൽ വെച്ച് പൂജിച്ചതിനു ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു. രാവിലെ അഞ്ചു മണിക്ക് നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ബ്രഹ്മശ്രീ സി വി വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് രണ്ട് ഗജവീരന്മാരെ അണിനിരത്തി ഗജപൂജയും ആനയൂട്ടും നടന്നു. മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ ആദ്യ ഉരുള നൽകിയതിനു ശേഷം ഭക്തജനങ്ങൾ ആനയൂട്ട് നടത്തി. ക്ഷേത്രം ഊരായ്മ കേളത്ത് ശാന്തകുമാർ, കേളത്ത് പാർവതി വലിയമ്മ, ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ, സെക്രട്ടറി സി ജയേഷ് കുമാർ, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഭക്തജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു.